എത്ര വലിയ കരുവാളിപ്പും വെറും ഒരു മിനിറ്റിൽ തുടച്ചു മാറ്റാം. Live result.
ചർമ്മം എപ്പോഴും തിളക്കം വെച്ചിരിക്കാൻ നമ്മൾ പല മാർഗങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവരാണ്. ചർമ്മത്തിന് നല്ല തിളക്കവും ചർമ്മത്തിന്റെ സൗന്ദര്യം പത്തിരട്ടിയായി കൂട്ടിയെടുക്കാനും സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എന്താണ് സംഭവം എന്നൊക്കെ ഉള്ളത് പറയാം. അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ വീഡിയോസ് കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ കൂടെ കൂടാനും നിങ്ങളുടെ ആ ഒരു വിലപ്പെട്ട ഒരു ഹൃദയം ഉണ്ടല്ലോ, ലൈക്ക് എനിക്ക് തരാനും മറക്കല്ലേ. സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്നെ ഒന്ന് പരിചയപ്പെടുത്തിട്ടെ. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ചർമ്മത്തിനകത്തുണ്ടാവുന്ന uneven skin tone, pigmentation, tan എന്നിവയെല്ലാം തുടച്ചു മാറ്റി സ്കിൻ നല്ല പോലെ വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്ന ഒരു കിടിലൻ ഒരു ഫേസ് പാക്ക് ആണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഈ ഫേസ് പാക്ക് ഒന്ന് ഇട്ട് നോക്ക്, നിങ്ങളുടെ സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. എന്താണ് സംഭവം എന്നുള്ളതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. അതിലേക്ക് പോകാം.
നമുക്ക് പാക്ക് തയ്യാറാക്കിയാലോ? അതിന് 2 ഡേറ്റ്സ് വേണം, അതായത് ഈന്തപ്പഴം വേണം. അതിൽ നിന്ന് കുരുക്കളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ഡേറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം വെപ്പിക്കാൻ സഹായിക്കുന്നതാണ്. സ്കിന്നിൻ്റെ uneven skin tone, pigmentation, wrinkles ഒക്കെ ഇല്ലാതാക്കാൻ ഡേറ്റ്സിൽ നിന്ന് സാധിക്കും. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഡേറ്റ്സ് നമ്മുടെ സ്കിന്നിന് എന്തുമാത്രം ബെനിഫിറ്റ് നൽകുന്നുണ്ടെന്ന്, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടൻറ്റുകളും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഫ്ലേവർ ഇല്ലാത്ത നോർമൽ ഓട്സ് ആണ് വേണ്ടത്. അത് 1 ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അങ്ങനെ ഓട്സ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ ചിയാ സീഡാണ് ചേർക്കുന്നത്. ചിയാ സീഡും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് അരയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള മിൽക്കാണ് ചേർക്കുന്നത്. പച്ചപ്പാല്, അതായത് നമ്മുടെ റോ മിൽക്ക് ചേർത്ത് നല്ല പോലെ ഇത് അരച്ച് എടുക്കേണ്ടതാണ്. എന്തായാലും ഞാനിത് അരച്ചെടുത്തോണ്ട് വരട്ടെ. ദാ ഇതേ രീതിയിലായിട്ട് കിടക്കും. ഡേറ്റ്സ് കുറച്ചും കൂടി അരയാനായിട്ടുണ്ട്. കുറച്ചും കൂടി ഞാനൊന്ന് അരച്ചെടുത്തോണ്ട് വരട്ടെ. അങ്ങനെ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഡെഡ് സ്കിന്നിനെയൊക്കെ പെട്ടെന്ന് തന്നെ സ്കിന്നിൽ നിന്ന് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് റൈസ് പൗഡർ എന്ന് പറയുന്നത്. അത് 1 ടേബിൾ സ്പൂണാണ് ചേർക്കേണ്ടത്. റൈസ് പൗഡർ ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അതിനുശേഷം അരമുറി ലെമൺ ജ്യൂസും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2 കുരുകൾ വീണിട്ടുണ്ട്. ആ കുരുക്കളെയൊക്കെ എടുത്ത് കളയുക. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ പാക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഞാൻ കാലയിലിട്ടിട്ടാണ് നിങ്ങളെ റിസൾട്ട് കാണിക്കുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾ ഫേസിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇട്ടതാ 1 മിനിറ്റോളം ഞാൻ മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോശങ്ങളിലേക്ക് നല്ല പോലെ ഇറങ്ങിച്ചെല്ലും. നിങ്ങൾക്ക് ഡേറ്റ്സ് ഈ പാലെടുക്കാൻ നമ്മൾ അരയ്ക്കാനെടുത്ത പാലില്ലയോ, അതിൽ കുറച്ചു നേരം കുതിർക്കാനായിട്ട് വെച്ചിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ദാ ഞാൻ പാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 മിനിറ്റിന് ശേഷം തുടച്ചിട്ടുമുണ്ട്. സ്കിന്നിൻ്റെ ആ ഒരു തിളക്കം നിങ്ങൾ കണ്ടോ?
ഈ ഒരു പാക്ക് ഡെയിലി നിങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ നല്ല പോലെ വെട്ടിത്തിളങ്ങാൻ സാധിക്കും. എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ കൂട്ടുകാരെ.
പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതും അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കണ്ടല്ലോ. നമ്മുടെ വെറും ഈത്തപ്പഴം വെച്ചിട്ട് ഇത്രയൊക്കെ സ്കിന്നിന് തിളക്കം വെപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ അത് ഇട്ടതിന് ശേഷം എൻ്റെ സ്കിന്നിന്റെ മാറ്റം എന്നെ പോലും ഞെട്ടിച്ച്. നിങ്ങൾക്കും നല്ല പോലെ മാറ്റം കിട്ടും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. എന്തായാലും ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് പറയണേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? പിന്നെ നിങ്ങൾ ചെയ്തിട്ട് അതിന്റെ റിസൾട്ടും വന്ന് പറയണേ. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് എന്തായാലും പുതിയ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ബൈ.